ശ്രീഗുരുഭാഗവതം പാരായണം പതിനഞ്ചാം ദിവസം. അത്ഭുത സിദ്ധികൾ ഭാഗം മൂന്ന്. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാം ഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗൽഗുരവേ നമോ നമഃ. ദുർവിഷയങ്ങൾ തോറും അലഞ്ഞു തിരിയുവാൻ സർവശക്തനാം ഭവാനെന്നെ വിട്ടയക്കല്ലേ. എനിക്ക് ഭഗവാന്റെ പാദത്തിൽ ലയിക്കണം, അതിനാൽ എൻ്റെ പാപമൊക്കെയും നശിക്കണം. അങ്ങതൻ ഭക്തി എന്നിൽ രൂഢമായി ഉറയ്ക്കണം, മങ്ങിയോരെന്നിൽ ഭവൽ ചൈതന്യം ജ്വലിക്കണം. സൽക്കർമ്മമനുഷ്ഠിക്കുവാൻ ശക്തി നൽകണം. ഭവൽ ഭക്തനായി ഭവിച്ചു ഞാൻ മുക്തനായി തീർന്നിടണം. ജന്മജന്മാന്തരങ്ങൾ കൊണ്ട് ഞാൻ ചെയ്ത പാപം ഒന്നൊന്നായി തീർന്നു, നിന്നിൽ പൂർണ്ണമായി ലയിക്കണം. കർമ്മ ചൈതന്യം പകർന്നിടണം. ഭവാൻ എന്നിൽ നിന്നും ഈ ആലസ്യത്തെ നീക്കണം. ദയാസിന്ധോ, നാഥനും ഗുരുവുമെൻ ദൈവവും ഭവാൻ തന്നെ. നാഥാ, മറ്റാരോട് ഞാൻ ചൊല്ലുമെൻ പരാധീനം. അങ്ങേ ഭജിക്കുക മാത്രമാണെൻ്റെ ലക്ഷ്യം. അങ്ങെനിക്കാശ്വാസം നൽകിയിടണം ഭഗവാനെ. അങ്ങേ ഭജിക്കുക മാത്രമാണെൻ്റെ ലക്ഷ്യം. അങ്ങെനിക്കാശ്വാസം നൽകിയിടണം ഭഗവാനെ. കലികാലമാകയാൽ കലിയും വിദ്വേഷവും വലിയ പരിതാപമേകുന്നു ഭഗവാനെ. കലികോപാധി ശമിച്ചെപ്പോഴും സമാധാനം പുലരേണമേ. അതിനായിതാ ഞാൻ വണങ്ങുന്നേ. ഞാൻ വ്രതം പൂണ്ടു നട്ടൊരീ പടറ്റി വാഴത്തൈ അങ്ങതൻ കാരുണ്യത്താൽ നന്നായി കുലയ്ക്കേണം. കുലച്ചു കായ്ക്കൽ പഴുക്കുന്ന നേരത്തു ഭവാനകലെ എന്നാകിലും വന്നിതു ഭുജിക്കണം. ഭക്തർക്കുള്ള അഭീഷ്ടങ്ങളൊക്കെയും സാധിക്കുന്ന സിദ്ധയോഗീശ ഭവാനതിനായി കനിയണം. അതിനായി വന്നിക്കുന്നേൻ സൽഗുരുവരാ ഭവാൻ കനിയേണമേ, കൃപ ചൊരിയേണമേ എന്നിൽ. ഇങ്ങനെ ഭഗവാനെ പ്രാർത്ഥിച്ചു. ദിവസേന നിത്യകർമ്മവും ചെയ്തു വാഴുന്നാൽ ഒരു ദിനം ചോദിച്ചു ചിലർ ഭക്തനോട്, ഇതെന്തിനായി കൊണ്ടീ വേദമന്ത്രങ്ങൾ ജപിച്ചിടുന്നു വ്രതം പൂണ്ട്? ഓതിനാനപ്പോൾ ഭക്തൻ ശാന്തനായി വിനീതനായി സാദരം ചൊല്ലാമെൻ്റെ ലക്ഷ്യമായത് കേൾക്കാം. പടറ്റി വാഴത്തൈ ഞാൻ നട്ടത് ഭഗവാന്റെ പടുത്തം മാലോകർക്ക് കാട്ടുവാൻ വേണ്ടിയത്രയും. ഭക്തർക്കുള്ള അഭീഷ്ടങ്ങൾ സാധിച്ച് സർവൈശ്വര്യ സിദ്ധിയേകും നൽ സിദ്ധിയെ നൽകും. ഭക്തർക്കുള്ള അഭീഷ്ടങ്ങൾ സാധിച്ച് സർവൈശ്വര്യ സിദ്ധിയെ നൽകും ഗുരുദേവനെന്നറിഞ്ഞാലും.
സ്വാമിയെ സങ്കൽപ്പിച്ചു നട്ടൊരീ വാഴ ഗുരുസ്വാമി തന്നനുഗ്രഹം കൊണ്ടു താൻ വിരിഞ്ഞിടും. വിരിഞ്ഞു വാഴക്കുല പാകമായി പഴുക്കുമ്പോൾ വിരവിൽ ഗുരുദേവൻ ഭുജിപ്പാൻ അണഞ്ഞിടും. ഭുജിക്കും ഭവാൻ പഴം ഭവസാഗരെ നിന്നു ലഭിക്കും മോക്ഷം, അതുകൊണ്ടെനിക്കറിഞ്ഞാലും. പറഞ്ഞു ചിലരപ്പോൾ ഭക്തർ തന്നഭിലാഷം ഗുരുകാരുണ്യം മൂലം സാധ്യമായി വരും നൂനം. നാസികരായ ചില ദുഷ്ടന്മാരത് കേട്ട് ഫത്സിച്ചു ചൊന്നാരിയാൽ ഭ്രാന്തു കാട്ടുകയത്രയും. നിന്ദയും പരിഹാസവചനങ്ങളും അഭിനന്ദനങ്ങളും സമഭാവനയോട് കേട്ട് കേട്ട് ഭക്തനും വാഴുംകാലം വാഴയും വളർന്നതി ഭംഗിയിൽ ഒരു വാഴക്കുലയും ഉണ്ടായി വന്നു. ചിന്തിച്ച പോലെ തന്നെ കുലയും വിശിഷ്ടമായി കണ്ടതുമൂലം ഭക്തനാനന്ദമുണ്ടായേറ്റം. പക്വമായി കായ്ക്കൽ പക്വമായി കായ്ക്കൽ പഴുത്തിടുവാൻ തുടങ്ങവേ ഭക്തനും ഭഗവാനെ ധ്യാനിച്ചു തുടങ്ങിനാം. പാപ്പി വൈദ്യന്റെ നിർദ്ദേശങ്ങളാൽ വാഴക്കുല ഭദ്രമായി പൊതിഞ്ഞുടൻ വീട്ടിലാക്കിനാൻ ഭക്തൻ. പരിപാവനമായ ഗുരുവിൻ പാദാം പരിപാവനമായ ഗുരുവിൻ പദാംബുജം സ്മരണയോട് വാണാ ഭക്തനും സദാകാലം. ഭക്തനെ പരിഹസിച്ചിടിനാർ ചിലർ, തവ ഭക്തിയും വിശ്വാസവും നിഷ്ഫലമായി പോയി. എന്തു ചെയ്യുവാനൊക്കും സ്വാമി സ്വാമി വന്നെത്തിയില്ല, ചിന്തിച്ചു പരിതപിച്ചിടുകെന്ന ദേവരും. സ്വാമി എന്നനുചരനാകിയ ആശാനൊത്ത് ആമേഹീനം കരിങ്കുളത്ത് വസിക്കവേ. ആശാനോടരുൾ ചെയ്തു ഗുരുദേവനും, നമുക്കാശയുണ്ട് ആശിപ്പതിനാഹാരം വേണ്ടാതാനും. ബന്ധമെന്തതിനെന്ന് ചിന്തിച്ചു ഗുരുദേവൻ ചിന്ത ചെയ്തുടൻ തന്നെ നടന്നു തുടങ്ങിനാൻ. ആശാനും അനുഗമിച്ചിടിനാൻ. അവർ രണ്ടും ആശു വന്നെത്തി വള്ളക്കടവിൽ വള്ളം കേറാൻ. തോണിയിൽ കരേറി അങ്ങെത്തിനാൻ മൂന്നാം ദിനം ചേണരും വൈക്കം ശിവക്ഷേത്ര സന്നിധാനത്തിൽ മഴ കൊണ്ടാകെ നനഞ്ഞെത്തിയ ഗുരുവിനെ വഴിയേ പരിചരിത്തി വഴിയേ പരിചരിച്ചിരുത്തി ശാന്തിക്കാരൻ. തൃപ്പാദം തൃക്കോവിലിൽ എഴുന്നള്ളിയ വാർത്ത പാപ്പി വൈദ്യനും ഗ്രഹിച്ചെത്തിനാനുടൻ തന്നെ കരിക്കും കൽക്കണ്ടവും പഴവും ഭുജിപ്പാനായി ഗുരുസന്നിധി കൊണ്ടുവന്നു കൈവണങ്ങിനാൻ. ഭഗവാൻ അരുൾ ചെയ്തു വൈദ്യനോടപ്പോൾ, നല്ല പടറ്റിപ്പഴം ഭുജിച്ചിടുവാൻ ലഭിക്കുമോ? ചൊല്ലിനാൻ വൈദ്യൻ ഗുരുദേവനോട്, അങ്ങേക്കായി നല്ലൊരു പടറ്റി വാഴക്കുലയിരിപ്പുണ്ട്. ഭക്തൻ തൻ വ്രതാനുഷ്ഠാനങ്ങൾ വൃത്താന്തങ്ങൾ സ്നിഗ്ധതയോട് ഗുരുദേവനെ ധരിപ്പിച്ചു. ഭക്തനെ അറിയിച്ചു വിവരം അതിവേഗം. ഭക്തനും കുലയുമായി എത്തിനാൻ തിരുമുമ്പിൽ.
ഭക്തനിൽ നിന്നും പഴമൊന്നെടുത്ത് അതിൽ പാതി സൽഗുരുവരൻ സ്വാമി ഭുജിച്ചു തൊലിയോട്. ശേഷിച്ച പകുതി ആ ഭക്തനും നൽകി. ചുറ്റും ശേഷിച്ച ഭക്തർക്ക് ഓരോന്നഖിലേശ്വരൻ നൽകി. മന്ദമായി ചിരിച്ചുകൊണ്ടരുൾ ചെയ്തപ്പോൾ സ്വാമി, എന്തൊരു സ്വാദ് എന്തൊരു സ്വാദി പഴത്തൊലിയും രുചിപ്രദം. ഇങ്ങനെ ഗുരുവരൻ ചൊന്നത് കേട്ട് പഴം തിന്നു സർവരും തൊഴി തൊലികളയാതെ അപ്പോൾ തന്നെ. മാധുര്യമേറും പഴക്കനികൾ ഭുജിച്ചവർ ചാതുര്യമോട് ഭക്തി മാഹാത്മ്യം വാഴ്ത്തിയിടിനാർ. ഭക്തനെ അനുഗ്രഹിച്ച ആശീർവാദവും ചെയ്തു. സ്നിഗ്ധതയോടു ഗുരുദേവനും അരുൾ ചെയ്തു. ഭക്തർക്കു ഭക്തി കൊണ്ടഭീഷ്ടങ്ങൾ സാധ്യമെന്നത് ഈ ഭക്തന്റെ വ്രതം കൊണ്ട് വ്യക്തമായ അഖിലർക്കും. ഓം നമോ ഭഗവതേ നാരായണായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ.